നമസ്കാരം താങ്ക് യു ആ സിനിമ നിറഞ്ഞ സിനിമ നിറഞ്ഞ സഹസൈഡുകളിലോടൊന്നും ഭയങ്കര സന്തോഷം തിയേറ്ററിൽ പോയിട്ട് ആൾക്കാർ കോർ ചെയ്യുന്ന കാണുമ്പോൾ കൂടുതൽ സന്തോഷം അപ്പോൾ എന്തായാലും ഇത് എന്താ ഭയങ്കര പാക്ഡായിട്ട് ആൾക്കാർ എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ സിനിമ ഒരുമിച്ച് വന്നിരുന്ന സിനിമ കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾ ഞങ്ങളൊരുപാട് കുറേ സമയടുത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കുറേ കുറേ കാലം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഫൈനലി അതെല്ലാം ഇങ്ങനെ പേ ഓഫ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം താങ്ക് യു ചേട്ടൻ പ്രേക്ഷകരുടെ അഭിപ്രായം നേരിട്ട് അറിഞ്ഞപ്പം എങ്ങനെയുണ്ട് അതാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ ശരിക്കും ഉള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് നമുക്ക് അറിയുന്നത് അപ്പോൾ ആൾക്കാർ കൈ അടിച്ചിട്ടാണ് സിനിമ കാണുന്നത് അത് കാണുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല നമ്മൾ കുറേ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ ജഡ്ജ്മെൻ്റ് ഒന്നും മനസ്സിലാവണമെന്നില്ല പക്ഷെ ആൾക്കാർ കൂടി ഇന്ന് കാണുമ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് മ്യൂസിക്കും ഒക്കെ ചെയ്ത് മിക്സിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ അത് റോബിന്റെ കൂടി കാണുമ്പോഴാണ് ഈ ശരിക്കും വിളിച്ചിട്ട് എന്താ സിനിമ പടം പടം റിലീസിന്റെ മുമ്പ് കണ്ടു റിലീസിന് ശേഷം ഞാൻ ശേഷം കണ്ടിട്ടില്ല കമന്റുകളിലെല്ലാം സൂപ്പർ സ്റ്റാറായി മാറിയാണ് ബേസിലോട്ട് ഇപ്പം എന്താ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പം ധ്യാൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിലിന് വിഷമമായിട്ട് അവൻ എന്താ ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജ് എടുത്തിട്ട് ഇപ്പം ഒറ്റയ്ക്കിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക എന്നാണ് അപ്പം അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ഓ അയച്ചിരുന്നില്ല ഞാൻ ഇന്നലെ വിളിച്ചിരുന്നെ വിളിച്ചു രണ്ടു ദിവസം കണ്ടിട്ടില്ല താല്പര്യം ഇല്ല ഓക്കേടാ എനിക്ക് അയച്ചെന്നൊക്കെ പറഞ്ഞു വിളിച്ചു എന്തെങ്കിലും പറയാടി എന്നെ പഠിച്ചു ഇനി ഞാൻ വെച്ചേ ഓക്കേ താങ്ക്യൂ വെയിറ്റ് താങ്ക്യൂ താങ്ക്യൂ ഓക്കേ താങ്ക്യൂ ഇനി നിങ്ങൾ ബിദാസ് ഒന്ന് please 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 ഇനി ഒക്കെ ആവും